ഹലോ ഗായ്സ്, അപ്പോൾ ഇങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ആൾക്കാർ കണ്ട് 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 വരുന്ന കാണാനുണ്ട്. അപ്പോൾ welcome to a new video. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ട് വരാം, കുറച്ച് ഗ്രോസറി ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അതിന്റെ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് കുറച്ച് വിഷ്വൽസ്. ഓക്കെ, അപ്പോൾ ഗായ്സ്, ഈ കാണുന്ന പോലെ തന്നെ നമുക്ക് രണ്ട് ഷോപ്സാണ് മെയിൻലി ഇവിടെ റൂഡോയിൽ വരുന്നത്. ഒന്ന് നമുക്ക് ജർമ്മനിയിൽ ഇഷ്ടം പോലെ നമുക്ക് ഗ്രോസറി ഷോപ്സ് ഉണ്ടെങ്കിലും മെയിൻലി ഇപ്പോൾ റൂഡോയിൽ നമ്മൾ പോകാറുള്ള രണ്ട് മെയിൻ ഷോപ്സിലോട്ടാണ്. ഒന്ന് നമ്മുടെ REWE എന്ന് പറയുന്ന ഷോപ്പും രണ്ട് എഡേക്ക എന്ന് പറയുന്ന ഷോപ്പും. എഡേക്ക ഒക്കെ ഒടുക്കത്തെ എക്സ്പെൻസീവ് ആണെങ്കിൽ പോലും വെറൈറ്റി ഓഫ് തിങ്സ് കിട്ടുന്ന ഒരു കടയാണ് എഡേക്ക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒന്ന് എഡേക്ക കയറിയിട്ട് പിന്നെ REWE കയറാം. നമുക്ക് നോക്കിയാം. ഇതാണ് നമ്മുടെ REWE guys. നമുക്ക് ഫസ്റ്റ് റെവയിൽ കയറി നോക്കാം. റെവയിലുള്ളൊരു കഫേയൊക്കെയാണ്. ഇവിടെ കാണാൻ നമുക്ക് ഗ്രോസറീസ് ആക്ച്വലി വരുന്നത്. അപ്പോൾ നമുക്ക് ഗ്രോസറീസ് ഒക്കെ വാങ്ങാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം നിങ്ങൾ പല വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഈ പിഫാൻഡ് എന്ന് പറയുന്നത്. ഇത് ബോട്ടിൽസ് ഇട്ടിട്ട് നമുക്ക് കാശ് കിട്ടും. സോ നമുക്കത് നോക്കി നോക്കാം ഫസ്റ്റ്. നമ്മളിങ്ങനെ ഓരോ ബോട്ടിൽസ് ഇട്ട് അതായത് നമ്മൾ കുപ്പി ഇങ്ങനെയാണ് ഗൈസ് നമുക്ക് അങ്ങനെ തന്നെ നോക്കണം. നമുക്ക് പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ലെങ്കിൽ കൂടി നമ്മൾ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് അറിയത്തില്ല, നമ്മളെന്തായാലും അത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്രോസറീസ് എന്താ വെച്ചാൽ വാങ്ങിക്കാം. ഇവിടെ എല്ലാ തരത്തിലുള്ള ഗ്രോസറീസ് ഉണ്ട്. ആപ്പിൾ, ഇത് നമ്മുടെ വെജിറ്റബിൾ സെക്ഷൻസ് ആണ് ഗൈസ്. പിന്നെ ഇപ്പുറത്താണ് നമുക്ക് ഫ്രൂട്ട് സെക്ഷൻ വരുന്നത്. നമ്മുടെ നാട്ടിലത്തെ മാംഗോ ആണ്, പക്ഷെ റേറ്റ് നോക്കി 1.79 ആണ്. നല്ല മാംഗോ ആണ്. പിന്നെ നമുക്കിവിടെ ഗ്രേപ്സ് ഉണ്ട്. ഗ്രേപ്സിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ഇട്ട് വെച്ചിട്ടുണ്ട് ഗ്രേപ്സ്. ഇത് നമ്മുടെ പിയർ ഫ്രൂട്ടാണ്. ഇതൊക്കെയാണ് നമ്മുടെ വെജിറ്റബിൾ സെക്ഷൻസ്. ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്, പക്ഷെ പലതും നമുക്ക് വേണ്ടാത്തതാണ്. നമ്മുടെ നാട്ടിലത്തെ ഉരുളക്കിഴങ്ങിരിക്കുന്നത് ഉരുളക്കിഴങ്ങ്. പിന്നെ എല്ലാതും ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇവിടെ കിട്ടാത്തായിട്ട് നമുക്കൊന്നുമില്ല, എല്ലാ സാധനങ്ങളും നമുക്കുണ്ട്. പിന്നെ ഇവിടെ കുറേ കാഷ്യൂ അങ്ങനെ പല സാധനങ്ങളുണ്ട് കണ്ടോ. ഇതൊക്കെയാണ് ബിയറിന്റെ സെക്ഷൻസ്.
REWE യൂഷ്വലി പഴയ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ വാട്ടർ ബോട്ടിൽസ്. അതായത് വെള്ളത്തിന് നമ്മളിവിടെ കാശ് കൊടുത്തിട്ടാണ് ഗൈസ് വെള്ളം വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർ ബോട്ടിൽസ് ഗൈസ് ഉണ്ട്. ആൻഡ് ഇതൊക്കെയാണ് നമ്മുടെ കൂൾ ഡ്രിങ്ക്സിന്റെ ഓപ്ഷൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്നൊരു അനനാസ്, അതായത് നമ്മുടെ ഒരു പൈനാപ്പിൾ ജ്യൂസ് നമുക്ക് എടുക്കാം ഗൈസ്. നമ്മളൊരു അനനാസ്, ഒരു പൈനാപ്പിൾ ജ്യൂസ് നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇതുവരെ മൂന്ന് സാധനങ്ങളാണ് എടുത്തത്. ഇത് നമുക്ക് ഫിഷ് വാങ്ങിക്കണം. ഇവിടെ നമുക്ക് നല്ല ഫ്രോസൺ ഫിഷ് കിട്ടും, അതുകൂടി നമുക്ക് വാങ്ങിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ചിക്കന്റെ സെക്ഷൻ വരുന്നത്, നമ്മുടെ മുട്ടയുടെ സെക്ഷൻ വരുന്നത്. ഇത് ഇവിടെയൊക്കെ എന്തൊക്കെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ വാങ്ങാത്ത സാധനങ്ങളായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മൾ കടയിൽ ഇപ്പോൾ ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ പല സാധനങ്ങളുണ്ട്, പക്ഷേ നമ്മൾക്കതൊന്നും പറ്റത്തില്ല. ഇവിടെ നമ്മളതൊന്നും വാങ്ങുന്നില്ല. നമ്മൾ നമുക്ക് പറ്റിയ സാധനങ്ങൾ മാത്രമേ ഇവിടുന്ന് വാങ്ങിക്കുള്ളൂ. ഓക്കെ, നമുക്ക് നമ്മുടെ റൂമിൽ ഒരു ലിക്വിഡ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ഹാൻഡ് വാഷ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലിക്വിഡ്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സാധനം കൂടി നമുക്ക് വാങ്ങിക്കണം അടുത്തായിട്ട്. അത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല, ഒന്ന് നോക്കി നോക്കാം. ഇവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ് ഈ ലിക്വിഡ്സ് എന്ന് പറയാം നമുക്ക്. ഇതൊക്കെയാണ് പല പല ടൈപ്പ് ഓഫ് ലിക്വിഡ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ലിക്വിഡ് വാങ്ങിക്കാം. ഇതിനാണ് ഏറ്റവും വില കുറവ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ലിക്വിഡ് നമുക്ക് വാങ്ങിക്കാം. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ ഫ്രോസൺ ഫിഷ് കൂടി എടുത്തിട്ട് നമുക്ക് ബില്ലടിക്കാൻ പോകാം. എത്ര മാത്രമേ നമ്മൾ ഇന്ന് വാങ്ങിക്കുന്നുള്ളൂ. ഇവിടെ ചിക്കനൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്, പക്ഷേ ഫ്രോസൺ ഫിഷ് ഇവിടെ കാണാനില്ല. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് ഇടയ്ക്ക് പോയി നോക്കിയോ ഇനി ഫ്രോസൺ ഫിഷ് കിട്ടുമോ. നമുക്ക് നമ്മുടെ ഫിഷ് ഫ്രോസൺ ഇവിടെ എടുക്കുന്നുണ്ട്. ഇവിടെ പല ഫ്രോസൺ ഫിഷുകളും കാണാറുണ്ട്. ഒരെണ്ണം ഇതാണ് വോൺ സ്പാഷ്. ഇത് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് അത് നമ്മളത് എടുക്കുന്നില്ല. ഇനി നമുക്ക് അടുത്ത ഓപ്ഷൻ ഇതാണ്. രണ്ടെണ്ണം. ഗൂഗിൾ പറയുന്നു ഇതാണ് കുറച്ചുകൂടി നല്ലതാണ്, അലാസ്ക ഫിഷ്. അപ്പൊ നമ്മൾ ഇത് എടുക്കാന്ന് വിചാരിച്ചു. സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ക്യൂ ഗൈസ്. കണ്ടോ, ഇവിടെ നിന്നാണ് ഞാൻ ബില്ലടിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. അപ്പൊ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ നമ്മൾ കവർ കൊണ്ട് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഇവിടുത്തെ കവർ വാങ്ങിക്കേണ്ടതായിട്ട് വരും ഗൈസ്. കവർ നമ്മൾ എക്സ്ട്രാ കാശ് കൊടുക്കേണ്ടതായിട്ട് വരും. അവിടെ നമ്മളെപ്പോഴും കവർ കൊണ്ടിട്ടേ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാൻ പോകാൻ പാടുള്ളൂ. അപ്പൊ നമ്മൾ ഇടയ്ക്കലോട്ട് പോയില്ല, കാരണം നമുക്ക് ഫ്രോസൺ ഫിഷ് ഇവിടെ തന്നെ ചോദിച്ചപ്പോൾ കിട്ടി. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ ഗ്രോസറി ഷോപ്പിംഗ് ഡേ. ഗ്രോസറി ആയിട്ടൊന്നും വാങ്ങിച്ചില്ല, ഫിഷ് കഴിക്കാൻ തോന്നിയതുകൊണ്ട് ഫിഷ് വാങ്ങിക്കാൻ വേണ്ടി പോയതാ. കവർ കൊണ്ട് വേണം പോകാൻ, അല്ലെങ്കിൽ നമ്മൾ മൂഞ്ചും. അപ്പൊ നമ്മൾ തിരിച്ച് ഇനി റോഡ് ക്രോസ് ചെയ്ത് നമുക്ക് വീട്ടിലോട്ട് പോവാ. റവയും ഇടയ്ക്ക് നമ്മുടെ വീടിന്റെ തൊട്ടടുത്താണ്. ഇതാണ് നമുക്ക് ഇത്ര പെട്ടെന്ന് പോകാൻ.
അപ്പോൾ നമ്മൾ ഷോപ്പിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ചു വന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഇനി വേറെ ഒന്നുമില്ല. പിന്നെ യൂഷ്വൽ വിഷ്വൽസ് നിങ്ങളെ കാണിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിരുന്നു. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പുതിയ ട്രിപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരാം. ഇനി എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ പറയണം, എന്നാൽ മാത്രമേ കറക്ഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ചിലർ പറഞ്ഞു സൗണ്ട് ഇല്ല, വോയിസ് കേൾക്കുന്നില്ല അതൊക്കെ. അപ്പോൾ ഇനി ഉറക്കെ പറയാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, പിന്നെ പുതിയൊരു വീഡിയോ ആയി വരും വരെ ബൈ ബൈ.